എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം രാവിലെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അപ്പത്തിന് അരച്ച് വെച്ചേക്കുന്നതാണ് മാവാണ് ഇത്. അപ്പം ഞാൻ കടല കറി വെക്കണം. അപ്പം ഞാൻ കടലിൻ്റെ പിന്നെ കട്ടൻ ചായക്കുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ തേയിലയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പം വണ്ടിക്കാർ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് അമ്മ മേടിച്ച, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം എവിടെ നിന്നാണ്, ഇടുക്കി ഞാൻ തോന്നുന്നു കൊണ്ടുവരുന്നത്. അതിൽ നിന്ന് അമ്മ എനിക്കൊരു കുപ്പി തന്നതാണ്. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തേയിലയാണ്, നമുക്ക് ശകലം ഇട്ടാൽ മതി. അതിനകത്ത് ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഏലക്കയൊന്നും ചേർക്കേണ്ട. ഞാനിവിടെ പിന്നെ കട്ടൻ ചായ ഇടുമ്പം ഇഞ്ചി ഇടുമായിരുന്നു. അപ്പം ഇപ്പം ഈ ഏലക്ക ഉള്ളതായതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ഇടത്തില്ല. ഏലക്കയുടെ നല്ല ഇതുണ്ടല്ലോ, ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ഇടാറില്ല. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ തിളച്ച് ഇനി അത് ഒഴിക്കുകയാണ്. ഒഴിച്ച് ഇനി ഇത് രാജുവേട്ടന് കൊടുക്കണം. ഒരു കപ്പിനകത്ത് ഒഴിച്ചൊരു ഗ്ലാസ് കൂടെ കൊണ്ട് വെച്ച് അവിടെ കൊടുത്താൽ മതി. രാജുവേട്ടൻ പിന്നെ അവിടുന്ന് ഒഴിച്ച് കുടിച്ചോളും. അതാണ് ഇവിടുത്തെ പതിവ്. ഒരു കപ്പെങ്കിലും വേണം. ചിലപ്പോൾ അതവിടെ ഇരുന്ന് തണുത്ത് പോവും, പഞ്ചസാരയല്ല അവിടെ എല്ലാം വീണ്. അങ്ങനെ നമ്മൾ കടലക്കറിക്ക് കടല അടുപ്പിൽ വെച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിനുള്ളതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ കടലക്കറി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഞ്ഞി വെക്കുന്നത് വെളിയിലാണ്.
ഞാൻ അരി അടുപ്പിൽ ഇട്ടു. നമ്മൾ വെളിയിലാണ് അരി അടുപ്പിൽ ഇടുന്നത്.
നമുക്ക് കഞ്ഞിയാണെങ്കിൽ അടുപ്പ് നമ്മുടെ കുഞ്ഞടുക്കളയായതുകൊണ്ട് നമുക്ക് അടുപ്പ് അകത്ത് വെക്കും, പക്ഷേ ഭയങ്കര പൊടിയും അഴുക്കും പാത്രമെല്ലാം എളുപ്പം കരിയാവുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ പുകയെല്ലാം അടിച്ചിട്ട്.
അകത്ത് സ്ഥലമില്ല. അത് മാത്രമല്ല ഈ പുക കാരണം പരിസരം മൊത്തം പാത്രമെല്ലാം പൊടിയാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ വെളിയിലോട്ടാക്കി. ഇനി മഴ പെയ്യുമ്പോൾ എന്തുവാണെന്നറിയത്തില്ല.
അപ്പോൾ ഞാനിപ്പം വെളിയിലോട്ടാണ് കഞ്ഞി വെക്കുന്നത്.
അപ്പോഴത്തേന് എന്തെങ്കിലും ചെയ്യണം.
ഉണക്കായപ്പം തൊട്ട് അങ്ങ് വെളിയിലോട്ടാണ് വെക്കുന്നത്.
കഴിക്കാനൊക്കെ എടുത്തു.
അങ്ങനെ അപ്പവും കടലക്കറിയൊക്കെ റെഡിയായി.
കാത്തു ആദ്യം ട്യൂഷന് പോയി.
അപ്പം കാത്തു ആദ്യം ട്യൂഷന് വിട്ടിട്ടുണ്ട്.
രാജേട്ടൻ
വെക്കേഷൻ അതിൽ ഞാൻ അവരെ ട്യൂഷന് വിട്ട്.
ഇനി ഞാൻ കഴിക്കാൻ പോവുകയാണ്.
പിന്നെ രാജുവേട്ടന് രാവിലെ കാപ്പിയൊക്കെ കൊടുത്ത് രാജുവേട്ടനും ജോലിക്ക് പോയി. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞ് ഞാനിരുന്ന് കഴിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല, ഞാൻ തന്നെ ഉള്ളു.
കാത്തു ആദ്യം കഴിച്ചു,
ക്ലിയർ ആകുന്നില്ലെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞ് ഞാൻ 12 മണിയാകുമ്പോൾ ഞാനിവിടെ വരും.
ഫ്രണ്ട് ക്യാമറയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് ഫോണിൻ്റെ. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്.
വീട്ടിൽ കുറേ ജോലികളുണ്ട്.
അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം.
ക്ലീൻ ചെയ്യണം, മുറ്റമെല്ലാം ഒന്ന് തൂക്കണം. പിന്നെ ഇത് കൈതത്തൈ ഇരിപ്പുണ്ട്, അതൊന്ന്
പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ഉള്ള വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും.
തോരൻ വെച്ചത്
ഒത്തിരി നാളായി വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്. എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു.
പച്ചക്ക തോരൻ വെക്കുന്നുണ്ട്.
അപ്പോൾ ഫോണിൻ്റെ കംപ്ലൈൻ്റൊക്കെ മാറി നല്ല ആയിട്ട് വന്നിട്ടുണ്ട്. ബായ്.